നമസ്കാരം. ദേ ചിത്രം അങ്ങോട്ട് നോക്കി. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? എന്തൊക്കെ പൊളപ്പായിരുന്നു. മലപ്പുറം കത്തി, അമ്പത്താറ് ഇഞ്ച്, ഡബിൾ ഇഞ്ച്. ഇപ്പൊ ആരുണ്ട്? ഇപ്പൊ സായിപ്പും ഇല്ല, മദാമയും ഇല്ല. ഇടം വലം രക്ഷിക്കാനായിട്ട് അൻപത്തി ആറ് ഇഞ്ചിന് കൂട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഷീ ജിൻപിങ്ങും. അവസ്ഥ നോക്കണേ. നമുക്ക് പണ്ടേ അറിയാമായിരുന്നു, ഉന്മൂലനം ചെയ്യാൻ നടന്നവരാണ്. എങ്ങനെയും വിദേശ ശക്തികളാണ് ഈ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരാണ്. ഇപ്പോ സായിപ്പിന്റെ കാല് തിരുമി തിരുമി അമ്പത്തി ആറ് ഇഞ്ചിന്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അവർക്ക് സംരക്ഷണം ഒരുക്കാൻ അമ്പത്തി ആറ് ഇഞ്ചിന് ഇപ്പോ ഷീ ജിൻപിങ്ങിന്റെയും ഒപ്പം റഷ്യൻ പ്രസിഡന്റിന്റെയും സഹായം വേണ്ട അവസ്ഥ. റഷ്യയിൽ നിന്ന് ഇന്ധനം മേടിച്ച് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാനുള്ള തീരുമാനം കൊണ്ടുവന്നതിന് പിന്നാലെയാണ് സായിപ്പിനെ ചൊടിപ്പിച്ചത്. സായിപ്പ് ഉടനെ കെട്ടിപ്പിടി മൈഫ്രണ്ടിന് അൻപത് ശതമാനം തീരുവ ഉയർത്തി വെച്ചു കൊടുത്തു. അതോടുകൂടിയാണ് കാര്യങ്ങൾ മനസ്സിലായത്. അടിമയെ പോലെയാണ് കാണുന്നത്. സായിപ്പിന് പ്രത്യേക മമതയൊന്നും ഉണ്ടാകില്ല. അവനെ ചെന്ന് സോപ്പിട്ട് താങ്ങിയൊക്കെ നിന്നു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കുമെന്നൊക്കെ കരുതിയിരുന്നു. നല്ല കൊടുത്തു, ഇരുപത്തഞ്ച് ശതമാനം തീരുവ കൊടുത്തു. ചർച്ച പോലുമില്ല. എത്ര നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ആ സുഹൃത്തിനെയാണ് ഇപ്പോ ശത്രുക്കൾ സംരക്ഷിക്കുന്നത്. ചൈനയെ നോക്കൂ, ചൈനയെ നോക്കൂ എന്നാണ് സംഘികൾ പറയുന്നത്. ഇപ്പൊ ചൈനയെ മാത്രമേ നോക്കാൻ പറ്റുന്നുള്ളൂ, റഷ്യയെ മാത്രമേ നോക്കാൻ പറ്റുന്നുള്ളൂ. നയതന്ത്ര ബന്ധം എല്ലാം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നാട്ടിലുള്ള ബാക്കിയുള്ള ആരുമായിട്ടോ അയൽക്കാരുമായിട്ട് പോലും ബന്ധമില്ലാത്തൊരവസ്ഥയുണ്ട്. ചുറ്റാകെയുള്ള മുഴുവൻ പേർ ശത്രുക്കൾ. ഒന്നോ രണ്ടോ ശത്രുക്കളൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാം ഏത് വ്യക്തികളെ സംബന്ധിക്കുന്നിടത്തോളം. പക്ഷേ നമ്മുടെ അയൽ രാജ്യങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിന്റെ അയൽക്കാർ മുഴുവൻ നമ്മുടെ ശത്രുക്കളായി കഴിഞ്ഞിട്ട് ഞാനാണ് ശരിയെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും? ആ ചിന്താഗതി തന്നെ ഫൗളായിരുന്നു. പിന്നെ വിചാരധാര എന്നൊരു പുസ്തകത്തിൽ എഴുതി വെച്ചിരുന്നു, കമ്മ്യൂണിസ്റ്റുകാർ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ തുടച്ചു നീക്കും. ഇപ്പോ കമ്മ്യൂണിസ്റ്റുകാരില്ലെങ്കിൽ ആ തുരുമ്പെടുത്ത ഡബിൾ എഞ്ചിന്റെ കാര്യം പരിതാപകരമായി പോകും. അമ്പത്താറ് ഇഞ്ച് ഇങ്ങനെ ആക്കിക്കൊണ്ട് നേരെ രണ്ട് കൈയിലായിട്ട് പിടിച്ചു നിൽക്കുന്നത് ഇത് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണ് പോണ പോക്ക് കണ്ടപ്പോഴേ. കാര്യം തൊട്ടടുത്തുള്ളവരെ എല്ലാം മോശക്കാരായി ചിത്രീകരിച്ചിട്ട് പണ്ട് ഈ രാജ്യത്തെ തന്നെ അടിമകളാക്കി വെച്ചിരുന്ന സായിപ്പന്മാരെല്ലാം താങ്ങാൻ പോകുന്നവർക്ക് കിട്ടുന്ന അനുഭവം ഇതാണ്. അപ്പോ എന്ത് ചെയ്യും? ഉടനടി പ്ലേറ്റ് മാറ്റും. അതിന് നമുക്ക് പിന്നെ ഒരു നാണവും മാനവും ഇല്ലാത്തത് കൊണ്ട് ഇന്നലെ വരെ അവരെക്കുറിച്ച് പുലഭ്യവും അവരെക്കുറിച്ച് കുറ്റവും അവരെക്കുറിച്ച് മോശവും അവരെ തന്നെ നിരോധിച്ചു കളയാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തതാണ്. ഇനിയിപ്പോ നിരോധിച്ചത് പലതും തുറന്നു കൊടുക്കുക, തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു പുതിയ ആചാരത്തിന് തുടക്കമാവുകയാണ്. കാര്യം ഇനി സായിപ്പിന്റെ അടുത്ത് പോയി നമ്മൾ കെട്ടിപ്പിടിച്ചിട്ടോ ഉമ്മ കൊടുത്തിട്ടോ ഒരു കാര്യമില്ല. അവൻ വെറും തേപ്പാണ്, അവൻ നമ്മളെ വിറ്റ് കാശടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. അമേരിക്കയെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ യുദ്ധ ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഈ നാടിന്റെ നികുതിപ്പണം കൊടുത്ത് വാങ്ങിക്കൂട്ടി. അത് ആരൊക്കെ വാങ്ങിക്കൂട്ടി? ഇന്ത്യയുടെ പ്രധാന ശത്രുക്കളായ പാകിസ്ഥാനും വിറ്റത് അമേരിക്ക, അതോടൊപ്പം തന്നെ ഇന്ത്യക്കും വിറ്റത് അമേരിക്ക. രണ്ട് ശത്രുക്കളുടെയും പൈസ ചെന്നത് അമേരിക്കക്കാരൻ ട്രംപ് സാഹിബിന്റെ കയ്യിൽ. ആ പണമെല്ലാം കയ്യിൽ മേടിച്ചതിന് ശേഷം മൈ ഫ്രണ്ടിനിട്ട് എട്ടിന്റെ പണി കൊടുത്തപ്പോഴാണ് മനസ്സിലായത് കൂടെ നിന്ന് കാല് വാരുന്നവനാണ്, എന്നെക്കാൾ വലിയ കാലുവാരിയാണെന്ന് ഈ മൈ ഫ്രണ്ട് തിരിച്ചറിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ അടുത്ത വഴിയെ പോകുന്നത്. റഷ്യയുമായിട്ടുള്ള പുതിയ ഇന്ധന കരാറും അതിനുശേഷം ചൈനയായിട്ടുള്ള ബന്ധം കൂടുതൽ ഊർജിതമാക്കിയാലേ ഇനിയിപ്പോ ഈ സായിപ്പിന്റെ ഭീഷണിയെ നേരിടാൻ നമുക്ക് കൂടുതൽ കരുത്തുണ്ടാകത്തുള്ളൂ. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് അറിയുന്നുള്ളവർ നേരത്തെ പറഞ്ഞത്, സംഭവിക്കാൻ പോകുന്ന അപകടം ഇതാണ്. സായിപ്പിനെ താങ്ങി താങ്ങി കൂടും കുടുക്കയടക്കം അവൻ കൊണ്ടുവന്നു പറഞ്ഞപ്പോ കേട്ടില്ല. ഇപ്പോ വെറും ചണ്ടിയെ പോലെ അല്ലെങ്കിൽ അടിമയെ പോലെ എടുത്ത് പുറത്തെറിയുന്ന അവസ്ഥ എത്തിയപ്പോ ഇപ്പോ തള്ളിപ്പറഞ്ഞവരെയെല്ലാം തേടിപ്പോകേണ്ട ഗതികേടിൽ വന്നു എന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്.